K P C C പുനഃസംഘടനയ്ക്ക് പിന്നാലെ കോൺഗ്രസിനുള്ളിൽ ഒരു വലിയ പൊട്ടിത്തെറി രൂപപ്പെടുകയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസമാണ് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും K SUDHAKARAN എ മാറ്റി SUNNY JOSEPH ഇനെ ഹൈക്കമാൻഡ് അവിടെ പ്രതിഷ്ഠിക്കുന്നത്. അതോടൊപ്പം യു ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും മുതിർന്ന കോൺഗ്രസ് നേതാവായ എം എം ഹസനെ മാറ്റി ADOOR PRAKASH എം പിയെ പ്രതിഷ്ഠിക്കാനും ഹൈക്കമാൻഡ് മറന്നില്ല. ഇതോടുകൂടി ഒരു പുതിയ മുറുമുറുപ്പ് അല്ലെങ്കിൽ ഒരു പുതിയ പൊട്ടിത്തെറി കോൺഗ്രസിൽ രൂപപ്പെട്ടിരിക്കുകയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്കുൾപ്പെടെ പരിഗണിക്കപ്പെട്ടിരുന്ന ഒരു പേരുകാരനായിരുന്നു ആറ്റിങ്ങൽ എം പി കൂടിയായ ADOOR PRAKASH. എന്നാൽ അടൂർ പ്രകാശിന് വിനയായത് അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനാണ് എന്ന പോലെ തന്നെ അദ്ദേഹം ഒരു അബ്കാരിയാണ് എന്ന യാഥാർത്ഥ്യമായിരുന്നു. വി എം സുധീരൻ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് അടൂർ പ്രകാശിന്റെ പേര് ഉയർന്നു കേട്ടപ്പോൾ തന്നെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയുണ്ടായി. ഒരു അബ്കാരിയെ കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കേരളത്തിൽ അവരോധിക്കാൻ അനുവദിക്കില്ല എന്നായിരുന്നു ഒരു വിഭാഗം മുതിർന്ന നേതാക്കൾ അടൂർ പ്രകാശിന്റെ കാര്യത്തിൽ നിലപാടെടുത്തത്. അങ്ങനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് അബ്കാരിയാണ് എന്നത് ഒരു അയോഗ്യതയായി കൽപ്പിക്കപ്പെട്ട ADOOR PRAKASH എങ്ങനെയാണ് എം എം ഹസനെ മാറ്റി പ്രതിഷ്ഠിച്ചുകൊണ്ട് യു ഡി എഫിന്റെ കൺവീനറായി മാറിയത് എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ പല കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കറിയാം, കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ വലിയ പൊട്ടിത്തെറികൾ അരങ്ങേറിയതിന്റെ ഭാഗമായാണ് ഇത്ര വലിയൊരു പുനഃസംഘടന, പ്രത്യേകിച്ച് കേരളത്തിലെ നേതാക്കളുമായി യാതൊരു ചർച്ചയും നടത്താതെയുള്ള ഒരു പുനഃസംഘടന അരങ്ങേറിയത്. കഴിഞ്ഞ രണ്ട് ദിവസം മുൻപ് വരെ കെ പി സി സി അധ്യക്ഷൻ K SUDHAKARAN പറഞ്ഞിരുന്നത് താൻ ആ സ്ഥാനത്ത് നിന്നും മാറില്ല എന്നായിരുന്നുവെങ്കിൽ ആ വാക്ക് അദ്ദേഹം പറഞ്ഞ രണ്ട് ദിവസം പിന്നിടുമ്പോൾ അദ്ദേഹം ആ സ്ഥാനത്ത് നിന്നും പൂർണ്ണമായും നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നു. എന്തായാലും ADOOR PRAKASH എങ്ങനെയാണ് ഒരു അബ്കാരിയായിരുന്നിട്ട് കൂടി അദ്ദേഹം യു ഡി എഫ് കൺവീനർ സ്ഥാനത്തെത്തിയത് എന്നൊരു ചോദ്യം ഇപ്പോൾ ഉയരുന്നുണ്ട്. അടൂർ പ്രകാശിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ വിജയത്തിൽ കുറഞ്ഞൊന്നും നേടാത്ത ഒരു ചരിത്രമാണ് അടൂർ പ്രകാശിനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ കോന്നി മണ്ഡലത്തിൽ മത്സരിച്ചുകൊണ്ടായിരുന്നു കോൺഗ്രസ് നേതാവായ അടൂർ പ്രകാശിന്റെ തെരഞ്ഞെടുപ്പ് അരങ്ങേറ്റം. തുടർന്ന് രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും കോന്നി മണ്ഡലത്തെ പ്രതിദാനം ചെയ്തത് ADOOR PRAKASH തന്നെയായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹം ആറ്റിങ്ങൽ മത്സരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനു ശേഷം ആറ്റിങ്ങൽ നിന്നും വിജയിക്കുന്ന ആദ്യത്തെ കോൺഗ്രസ്സുകാരനായി ADOOR PRAKASH മാറുന്നു. ഇത്തവണയും വലിയ ഭൂരിപക്ഷമില്ലെങ്കിൽ കൂടി ജയിച്ചു കയറാൻ അടൂർ പ്രകാശിന് ആറ്റിങ്ങൽ സാധിച്ചു. അത് തന്നെയാണ് അടൂർ പ്രകാശിനെ ഇത്ര വലിയൊരു സ്ഥാനത്തേക്ക്, യു ഡി എഫ് കൺവീനർ സ്ഥാനം പോലൊരു സ്ഥാനത്തേക്ക് എത്തിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ. അതോടൊപ്പം വലിയ രീതിയിൽ ഫണ്ട് അറേഞ്ച് ചെയ്യാനുള്ള അല്ലെങ്കിൽ സാമ്പത്തിക സ്രോതസ്സുകൾ കണ്ടെത്താനുള്ള Adoor പ്രകാശിന്റെ കഴിവും പാർട്ടിക്ക് ആവശ്യമുണ്ടെന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡിന് തോന്നിയിരിക്കണമെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഒരു അബ്കാരിയെ യു ഡി എഫ് കൺവീനർ സ്ഥാനത്തേക്ക് എം എം ഹസനെ പോലെ ഒരു മുതിർന്ന നേതാവിനെ മാറ്റി പ്രതിഷ്ഠിച്ചത് കോൺഗ്രസിൽ വലിയ മുറുമുറുപ്പിനും പൊട്ടിത്തെറിക്കും കാരണമായിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.